ഹൃദയത്തിന് ചെവി കൊടുക്കാൻ നമുക്ക് താല്പര്യമില്ല. കാരണം ഹൃദയം എപ്പോഴും എന്ത് ചെയ്യരുത് എന്ന സൂചനയാണ് തരുന്നത്. അത് കേൾക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമല്ല. മനസ്സ് പറയുന്നത് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടാകും. എളുപ്പമുള്ള എന്തെങ്കിലും, വലിയ ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാവുന്നത്. എല്ലാവരും അത് തിരഞ്ഞെടുക്കുന്നു. ലിഫ്റ്റിൽ പോകുന്നതും
സ്റ്റെപ്പ് കയറുന്നതും
തമ്മിലുള്ള വ്യത്യാസം. ആളുകൾ എപ്പോഴും അത് തിരഞ്ഞെടുക്കും. നിങ്ങളുടെ കണ്ണുകളും ചെവിയും മൂക്കും നിങ്ങളുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ശരിയായി പ്രവർത്തിക്കുമ്പോൾ വേണ്ടതുപോലെ പ്രവർത്തിക്കുന്നതിന് നിങ്ങൾ മൂക്കിനെ അഭിനന്ദിക്കാറില്ല. കാഴ്ച ശരിയാണെങ്കിൽ നിങ്ങൾ കണ്ണുകളെ അഭിനന്ദിക്കാറില്ല. ശരിക്ക് കേൾക്കുന്നില്ലെങ്കിൽ മാത്രമേ നിങ്ങൾ പറയൂ, ഓ എന്തോ കുഴപ്പമുണ്ട്. മണമില്ലാതാകുമ്പോൾ മാത്രമേ നിങ്ങൾ ചിന്തിക്കൂ, ഒരുപക്ഷെ കോവിഡായിരിക്കും, പരിശോധിച്ചേക്കാം. ശരിയല്ലേ? ശാരീരിക പ്രവർത്തനങ്ങളോ വൈകാരിക പ്രവർത്തനങ്ങളോ കൃത്യമായി നടക്കുമ്പോൾ ഒന്നും ഭയപ്പെടാനില്ല. തീരുമാനങ്ങളിൽ എന്തെങ്കിലും തെറ്റുപറ്റുമ്പോൾ മാത്രമേ ഹൃദയം ഉറക്കെ സംസാരിക്കൂ. അതിനെ ശ്രവിക്കുക, ധൈര്യപൂർവ്വം പിന്തുടരുക.